ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ ബിജെപി പരാജയപ്പെട്ടോ? ലക്ഷണങ്ങളൊക്കെ കണ്ടിട്ട് ഏകദേശം ആ ഒരു അവസ്ഥ തന്നെയാണ് കാണുന്നത്. കൂനിന്മേൽ കുരുവെന്നതുപോലെയാണ് ബിജെപിക്ക് ഓരോ ദുരിതങ്ങൾ വന്നു ഭവിക്കുന്നത്. ബിജെപിയെ അടിപറ്റിക്കാനുള്ള പ്രധാന ആയുധങ്ങളായ കർഷക സമരവും ഗുസ്തിക്കാരുടെ പ്രതിഷേധങ്ങളും തുടങ്ങി കോൺഗ്രസ് വജ്രായുധങ്ങളൊക്കെയും എടുത്ത് മുന്നേറുമ്പോൾ ബിജെപിയിൽ നിയമസഭാ സ്ഥാനാർത്ഥി പട്ടികയെ ചൊല്ലിയുള്ള കലഹത്തിനും കരച്ചിലിനും ഒരു കുറവുമില്ലാതെ തുടരുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ബിജെപിയുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതോടെ പിണക്കങ്ങൾ കലഹങ്ങളായി മാറിയിരിക്കുകയാണ്. പ്രശ്നങ്ങൾ തുടരുമ്പോൾ ഒരു മന്ത്രിയടക്കം 20ഓളം നേതാക്കൾ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു കഴിഞ്ഞു. സാമൂഹ്യ നീതിമന്ത്രി ബിഷാംബർ സിംഗ് വാത്മീകിയാണ് രാജിവെച്ചത്. ഊർജമന്ത്രി രഞ്ജിത് സിംഗ് ചൌട്ടാല കഴിഞ്ഞ ദിവസം രാജിവെക്കുകയും സ്വതന്ത്രനായി മത്സരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് സാമൂഹ്യനീതി മന്ത്രിയുടെ രാജി. സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് ബിജെപി വിട്ട റാത്തിയ MLA Lakshman Das Napa കോൺഗ്രസിലും ചേർന്നു. ഒക്ടോബർ 5-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിനുള്ള ബിജെപിയുടെ 67 പേരടങ്ങുന്ന ആദ്യഘട്ട പട്ടിക ബുധനാഴ്ച രാത്രിയാണ് പാർട്ടി ദേശീയ നേതൃത്വം പുറത്തുവിടുന്നത്. 9 MLA-മാർക്കും 2 മന്ത്രിമാർക്കും സീറ്റ് ലഭിച്ചില്ല എന്നതാണ് പിണക്കങ്ങൾക്കും പടിയിറക്കത്തിനും കാരണമായത്. പിന്നാലെ സീറ്റ് നിഷേധിക്കപ്പെട്ട രതിയ MLA Lakshman Das നാപയാണ് ആദ്യം പൊട്ടിത്തെറിച്ചത്. സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെട്ടതിന് പിന്നാലെ അദ്ദേഹം സംസ്ഥാന അധ്യക്ഷൻ മോഹൻലാൽ ബദോലിക്ക് രാജിക്കത്ത് നൽകി പടിയിറങ്ങുകയായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ 10 സീറ്റുകളും സ്വന്തമാക്കിയ ബിജെപിക്ക് ഇത്തവണ 5 സീറ്റുകൾ മാത്രമാണ് നേടാനായത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ശക്തി തെളിയിക്കാൻ ബിജെപിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് നിർണായകമാകുന്നതും. 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് അധികാരം പിടിച്ചെടുക്കാൻ കൂടെ നിന്ന JJP ഈ പ്രാവശ്യം ഒപ്പമില്ല എന്നതും ബിജെപിയുടെ ചങ്കിടിപ്പിക്കുന്നുണ്ടാകും. ബിജെപിക്കുള്ളിലെ പിണക്കവും പിരിയലുമൊക്കെ കോൺഗ്രസിന്റെ മുന്നേറ്റത്തിന് സഹായമാകുകയാണ്. കൃത്യമായ അജണ്ടയോടെയാണ് കോൺഗ്രസ് ഇപ്രാവശ്യം കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നതും നടപ്പിലാക്കുന്നതും. കാർഷിക വിഷയം മുതൽ ഗുസ്തി താരങ്ങളുടെ പോരാട്ടം വരെ തങ്ങൾക്ക് അനുകൂലമാക്കി കളം പിടിക്കുകയാണ് കോൺഗ്രസിന്റെ പ്രധാന ശ്രമം. കഴിഞ്ഞ ദിവസം ഗുസ്തി താരങ്ങളായ vinesh phogat ഉം bajrang punia യും കോൺഗ്രസിലേക്ക് എത്തിയത് കോൺഗ്രസിന് വലിയ നേട്ടം തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബിജെപി അടിതെറ്റി അടിതെറ്റി വീഴുമ്പോൾ കോൺഗ്രസ് അവിടെ പടികേറി ഉയർന്നു വരികയാണ്. വിവാദ കർഷക നിയമങ്ങൾ കേന്ദ്രം പിൻവലിക്കാതെ വന്നതോടെ അരങ്ങേറിയ കർഷക സമരം ബിജെപിക്കെതിരെയുള്ള പ്രധാന ആയുധമാണ്. ജുലാന മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കാൻ ഒരുങ്ങുകയാണ് vinesh phogat. ബിജെപിയെ നേരിടാൻ സാധ്യമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കുക എന്ന മാർഗമാണ് കോൺഗ്രസ് പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത്. ബിജെപി വിരുദ്ധ വോട്ടുകൾ പരമാവധി ഏകോപിപ്പിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്.